ഇന്ന് ഒരു ഞായറാഴ്ചയാണ്. ഇന്നത്തെ വിശേഷങ്ങൾ കാണാം. ഞാൻ ഞായറാഴ്ച പള്ളിയിലൊക്കെ പോകണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴായിരുന്നു എൻ്റെ മാമൻ വിളിച്ച് പറഞ്ഞത്, നീ വരുന്നോ? ആ അമ്മയുടെ അനിയത്തിക്ക് വയ്യാതെ കിടക്കുകയാണ്. കിടക്കുകയല്ല, നടക്കും, വീടിൻ്റെ അകത്തോട്ട് ചെറുതായിട്ട് ഒന്ന് വീണൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പം പുള്ളിക്കാരിയെ കാണാൻ വരുന്നോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പിന്നെ എന്നാൽ ഞാൻ വരാം. പിന്നെ ബസ്സിനാണെങ്കിൽ എനിക്ക് റൂട്ടും അറിയില്ല, വീടും അറിയില്ല. അപ്പോഴേ മാമൻ്റെ കൂടെ ആകുമ്പോഴേ പോകാമല്ലോ, അവർക്ക് കാറുണ്ട്, അതിന് പോകാമല്ലോ എന്ന് വിചാരിച്ച് അപ്പം എളുപ്പം പണി തീർക്കുകയാണ്. അപ്പം തലേദിവസം ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചോറ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അത് പെട്ടെന്ന് ചൂടാക്കി. സാമ്പാർ ഇരിപ്പുണ്ടായിരുന്നു, അതും ചൂടാക്കി. പിന്നെ ഒരു മെഴുക്ക് പുരട്ടി വെച്ചു വേഗം. പിന്നെ ഞാൻ ബീറ്റ്റൂട്ട് തോരൻ വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് ബീറ്റ്റൂട്ട് തോരനാണ് വെക്കുന്നത്. അതിനുശേഷം കുറച്ച് പപ്പടം പൊടിഞ്ഞതിരിപ്പുണ്ടായിരുന്നു. ഞാനോർത്തു അത് വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് അതും ഒരു തോരൻ വെച്ച് എടുത്തു. അതിനുശേഷം കുറേ പാത്രങ്ങളുണ്ടായിരുന്നു കഴുകാൻ. ആ പാത്രങ്ങളെല്ലാം കഴുകി. നല്ല വെയിലും വെളിച്ചവുമായിരുന്നു. ഇത് മുറ്റത്ത് കഴുകി ഉണങ്ങാൻ വെച്ചു. അതിനുശേഷം പിന്നെ ഞാൻ തോടടുത്തുണ്ട്, നമ്മുടെ തോട്ടിൽ കുളിക്കാനായിട്ട് പോയി. കുറേ തുണികളൊക്കെ ഉണ്ടായിരുന്നു, അതും നനച്ച് ഏകദേശം 12:30 1 മണിയാകുമ്പോഴത്തേക്കിന് പോകാമെന്നാണ് പറഞ്ഞത്. അപ്പോഴേ അതിനായിട്ട് ധൃതി പണിയായിട്ട് ഞാൻ ഓരോ പണികളും ചെയ്തു തീർത്തു. അമ്മയ്ക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഏത്തയ്ക്ക പഴുത്തത് പുഴുങ്ങുകയായിരുന്നു ചെയ്തത്. അതും പുഴുങ്ങി ചായയും കൂടെ ഇട്ട് അമ്മയ്ക്ക് കൊടുത്തു. അതിന് ശേഷമാണ് ഇതെല്ലാം ചൂടാക്കിയെടുക്കുന്നതും ഒക്കെ. അത് കഴിഞ്ഞിട്ട് ഞാൻ തോട്ടിൽ കുളിക്കാൻ പോയി. തുണിയൊക്കെ നനയ്ക്കാൻ ഒരുപാടുണ്ടായിരുന്നു. കുറേ തുണിയൊക്കെ തല്ലി നനച്ചു കുളിച്ച് കയറി വന്നു പോകാനായിട്ട്. പിന്നെ അമ്മയ്ക്ക് ഉച്ചക്കത്തെ ഭക്ഷണവും കൊടുത്ത് പോവുകയാണ്. അത് കൊല്ലം ജില്ല ആയൂർ എന്ന സ്ഥലത്താണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ തോടാണ് ഇത്. നല്ല ഒഴുക്കുള്ള തോടാണ്. ശ്രദ്ധിച്ച് നിന്നില്ലെങ്കിൽ തോട് നമ്മളെയും കൊണ്ട് പോകും. അതുപോലെ ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭീകരാവസ്ഥയിലുള്ള ഒരു തോടാണ്. തോട്ടിൽ പോയി അത് നനച്ച് കുളിച്ച് കയറി വന്നു.
അത് നോക്കിയപ്പോൾ മുറ്റത്തെ പാത്രങ്ങളെല്ലാം ഞാൻ മറന്നു പോവുക പതിവ് എടുത്ത് വെക്കാൻ. അതിൽ ഇന്ന് മറക്കാതെല്ലാം എടുത്ത് വെക്കുകയാണ്. എല്ലാം ഉണങ്ങി ഉണങ്ങി എന്ന് പക്ഷെ പറയാൻ വേണമെങ്കിൽ. പിന്നെ കുറേയൊക്കെ വെള്ളമുണ്ട് അതിൻ്റെ അകത്ത്. എന്നിട്ട് തന്നെ മുറ്റത്ത് നിന്നൊക്കെ അത് എടുത്ത് വെച്ച് അതിന് ശേഷം ഞാനും ഭക്ഷണം കഴിച്ചു പോവുകയാണ്. പിന്നെ പോകുന്ന വഴിക്ക് കുറേ വീഡിയോ എടുത്തു. തണ്ണിത്തോട് വഴിയാണ് പോകുന്നത്. തണ്ണിത്തോട് ആനയുടെ റഷ്, ആനയെന്ന് പറഞ്ഞാൽ വൈകിട്ടേ ഇറങ്ങത്തുള്ളൂ, പകലങ്ങോ റോഡിൽ കാണില്ല. ഭയങ്കര ആനച്ചൂരിൻ്റെ മണമായിരുന്നു റോഡിലൂടെ പോകുമ്പോഴും തിരികെ വരുമ്പോഴും. പിന്നെ അങ്ങ് അടുത്ത് അവരുടെ വീടിനോടടുക്കാറായപ്പം ഒരു ബേക്കറി കടയിൽ കയറി കുറച്ച് ബേക്കറി വാങ്ങിച്ചു. പിന്നെ ഫ്രൂട്ട്സ് കടയിൽ കയറി ആപ്പിളിനൊക്കെ നല്ല വിലയാണ്, ഓറഞ്ചൊന്നും നല്ലതൊന്നുമില്ല. അതിൽ നിന്ന് പിന്നെ നല്ലതൊക്കെ തിരഞ്ഞ് ഞാൻ എടുക്കുകയാണ് ചെയ്തത്. പിന്നെ മുന്തിരി കുറച്ച് മേടിച്ചു. പിന്നെ പൈനാപ്പിള്, ഫ്രൂട്ട്സ് ഐറ്റം അത്രയും വാങ്ങിച്ചു. ആപ്പിളും ഓറഞ്ചും മുന്തിരി പൈനാപ്പിളും പിന്നെ കുറച്ച് ബേക്കറി ഐറ്റംസും വാങ്ങിച്ചു. വെറുതെ ഇരിക്കുകയല്ലേ, അത് കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അവിടെ ആ വീട്ടിൽ അരമണിക്കൂർ ഇരുന്ന് കാണും. അത് കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ച് വരികയാണ്. വന്ന് രാത്രി 7 മണിയോടെ അടുത്ത് ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് കയറിയ ഉടനെ തന്നെ പിന്നെ ഒരു ചായ അനത്തി അമ്മയ്ക്ക് കൊടുത്തു. അതിനുശേഷം പിന്നെ ചോറ് കഴിക്കാനുള്ള ഒരു മാനസികാവസ്ഥയൊന്നുമില്ലായിരുന്നു. പിന്നെ ഉപ്പുമാവ് പെട്ടെന്നുണ്ടാക്കി അങ്ങനെ അത് കഴിച്ചു. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഇനിയും പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ നിർത്തുകയാണ്. ഇത് കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.